ആ മതിന് കൂടെ കൂടി കുറഞ്ഞു വിദഗ്ദ്ധ സംഘം പരിശോധനയ്ക്ക് പോവാണ് ആൾക്കാരെ കണ്ടോളി മതി നേതൃത്വത്തില് എല്ലാരും വേണ്ട ഞാൻ മാത്രം വേണ്ട മാറ്റം മനസ്സാണ് പൊട്ടുന്നത് സർവരും വേദനിക്കുകയാണ് ചെയ്യുന്നത് എന്നെപ്പോലെ നിങ്ങളെപ്പോലെ സന്തോഷത്തോടെ നിന്ന് ജീവിക്കേണ്ടിരുന്ന ആയിരങ്ങൾ പതിനായിരങ്ങളാണ് കരഞ്ഞുകൊണ്ടിരിക്കുന്നത് ഉറ്റവരും ഇല്ലാതെ ഉമ്മ ബാപ്പ അച്ഛൻ അമ്മ സർവസ്വം നഷ്ടപ്പെട്ട് ഒരു കൂട്ടുകുടുംബത്തിൽ നിന്ന് പതിനെട്ട് പേരൊക്കെ മരണപ്പെട്ടു എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒക്കെ വേദന എത്രമാത്രമാണ് ഏതു കാലത്താണ് ആ സങ്കടം തീരുക അവിടെ ഒക്കെ കാര്യത്തിൽ കേരളം ഒത്തൊരുമിച്ചുകൊണ്ട് പ്രവർത്തിക്കുക കഴിഞ്ഞ ദിവസം അർജുനന് ഒരു പ്രയാസം വിഷമം വന്നപ്പോൾ അത് നമ്മുടെ എല്ലാവരുടെയും പ്രാർത്ഥനകളിൽ എല്ലാവരുടെയും ചിന്തകളിൽ എല്ലാവരുടെയും മനസ്സുകൾ അർജുന നിറഞ്ഞു നിന്നു ഇതാണ് കേരളത്തിൻ്റെ പാരമ്പര്യം അവിടെ മതമോ ജാതിയോ വർഗമോ ഒന്നും നോക്കാതെ എല്ലാം എൻ്റെ ജീവനായി കാണാൻ എല്ലാവരെയും സംരക്ഷിക്കാൻ എല്ലാവർക്കും വേണ്ടത് ചെയ്തു കൊടുത്ത് എല്ലാവരും ഒത്തൊരുമിച്ച് പ്രയത്നിക്കുക പ്രാർത്ഥിക്കുക അർഹമു റാഹിയുമായ അള്ളഹ എല്ലാവരും നീ കാത്തിരക്ഷിക്കണേ അവ എല്ലാ പ്രകൃതി ദുരന്തങ്ങളും നീ കാത്തിരക്ഷിക്കണേ അവങ്ങളാരെയും പ്രകൃതിക്ഷോഭങ്ങളെ കൊണ്ട് പരീക്ഷിക്കല്ല പരീക്ഷിക്കല്ലാവെ കടൽക്ഷോഭം കൊണ്ട് പരീക്ഷിക്കല്ല പരീക്ഷിക്കലാവ ഇനി ഒരു ഉരുൾപൊട്ടുന്നൊരവസ്ഥ റബ്ബ ഞങ്ങൾക്കാർക്കും പ്രയാസങ്ങളും വിഷമങ്ങളും നൽകുക ഞങ്ങൾ പലരും മലയോരങ്ങൾ താമസിക്കുന്നവരാണ് പലരും തീരദേശങ്ങളിലാണ് പലരും പരമദരിദ്രാണ് അവർ കുറ്റവരും മുടയവരും നഷ്ടപ്പെട്ട് അവർ ജീവിക്കുന്ന പ്രയാസങ്ങൾ ഒമ്പ ജീവിതകാലം മുഴുവനും മറക്കാൻ കഴിയാത്തതാണ് എല്ലാവിധ പ്രതിസന്ധികളിൽ നിന്നും പ്രകൃതിക്ഷോഭങ്ങളിൽ നിന്നും എല്ലാ നാശനഷ്ടങ്ങളിൽ നിന്നും എല്ലാവിധ തകർച്ചകളും തളർച്ചകളിൽ നിന്നും ഞങ്ങളെയും ഞങ്ങളെ നാടിനെയും ഞങ്ങളുടെ രാജ്യത്തുള്ള എല്ലാ വിഭാഗം ആളുകളെയും നീ കാത്തി രക്ഷിക്കണേ അള്ള കാത്ത് രക്ഷിക്കണേ അള്ള നാടിന് നീ സമാധാനം നൽകണേ അള്ള ഈ പ്രകൃതി പ്രകൃതിക്ഷോഭങ്ങൾ അകപ്പെട്ടവർ രക്ഷപ്പെടുത്തുന്നതിന് വേണ്ടി റബ്ബെ ജീവൻ മരണ പോരാട്ടം നടത്തുന്ന ഇവിടത്തെ ഭരണാധികാരികളും നിയമപാലകരും ഇവിടത്തെ എല്ലാ വിഭാഗം സന്നദ്ധ വളണ്ടിയർമാരും പ്രവർത്തകരും എസ് വി എന്റെ സ്വാതന്ത്ര്യം വളണ്ടിയർമാർ എല്ലാവർക്കും നീ ഹൈറോബറക്കത്ത് നൽകണേ ഉള്ള എല്ലാ വിഭാഗം വളണ്ടിയർമാർക്കും എല്ലാ വിഭാഗം പ്രവർത്തകർക്കും രക്ഷ നൽകണേ ഉള്ള നീ സലാമത്ത് നൽകണേ ഉള്ള നീഹ പര ഇങ്ങനെ ഒരു സ്ഥാപനത്തെ പറ്റിയോ അതിലുള്ള ആളുകളെ പറ്റിയോ ഒരു പരാമർശം നടത്തുക എന്നുള്ളത് ഒരു മുസ്ലിമിനും യോജിച്ചതല്ല എന്നുള്ളതും മാത്രമല്ല അങ്ങനെ ഒരു നിലപാട് ഞാൻ അനുദാപനം ചെയ്യുന്ന സംഘടനക്ക് ഇല്ല എന്നുള്ളതുകൊണ്ടും തീർത്തും അത് ശരിയായതല്ല എന്ന് ബോധ്യമാവുകയും അത് പറഞ്ഞ ആളോട് അത് കൃത്യമായി ബോധ്യപ്പെടുത്തി കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്